ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
സർദാർ വല്ലഭായ് പട്ടേലിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും ഉമ്മൻചാണ്ടിയുടെയും ഓർമ്മ പുതുക്കി പാർട്ടി പ്രവർത്തകർ. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ നടന്ന അനുസ്മരണത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ യോഗം മുൻ KPCC general secretary VA കരീം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന, ഈ രാജ്യത്തിൻ്റെ സമൂലമായ മാറ്റത്തിന് വഴിയൊരുക്കിയ പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധിയുടെ 41-ാം ചരമവാർഷിക ദിനം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന, ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച മഹാത്മാഗാന്ധിയുടെ വധത്തിന് ശേഷം ആർഎസ്എസിനെ ഇന്ത്യ രാജ്യത്ത് നിരോധിക്കപ്പെട്ട മഹാനായ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനം. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി, പാവങ്ങളുടെ പടത്തലവൻ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കൂടി ജന്മദിനമാണ് എന്ന് കൂടി ഇവിടെ സ്മരിക്കുകയാണ്. ഈ മൂന്ന് നേതാക്കന്മാരും രാജ്യത്തിനും സംസ്ഥാനത്തിനും നൽകിയ സംഭാവനകൾ കുറച്ചു കാണിക്കുവാൻ ആർക്കും തന്നെ കഴിയില്ല.
നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അന്തരിച്ച കോൺഗ്രസ് നേതാക്കളായ മുൻ ഉപപ്രധാനമന്ത്രിയും ഇന്ത്യയുടെ പ്രഥമ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെയും കേരള മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെയും സ്മരണകൾ പുതുക്കിയത്. മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് നേതാക്കന്മാരെ അനുസ്മരിച്ചു. എം കെ ബാലകൃഷ്ണൻ, അജ്മൽ സൈഫു, കെ ടി നവാബ്, ഇ എസ് മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.